അപകടമേഖലയായി കൊളച്ചേരിമുക്ക് സബ് ട്രഷറി ജംഗ്ഷൻ. അമിത വേഗവും മതിയായ മുന്നറിയിപ്പ് ബോർഡുകളും ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
മയ്യിൽ പുതിയതെരു റൂട്ടിൽ കൊളച്ചേരി മുക്കിനും പെട്രോൾ പമ്പിനും സബ് ട്രഷറി റോഡിനുമിടയിൽ അപകട മേഖലയായി മാറുകയാണ്. കൊളച്ചേരി സബ് ട്രഷറിക്ക് സമീപം കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ കാൽനട യാത്രക്കാരിക്ക് പരിക്കേറ്റിരുന്നു. കൊളച്ചേരി മുക്കിലെ പെട്രോൾ പമ്പിന് സമീപത്ത് കഴിഞ്ഞയാഴ്ച രാത്രിയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. സ്വകാര്യ വാഹനത്തിലെ ഡ്രൈവറായ കണ്ണാടിപ്പറമ്പ് മാലോട്ടെ ഫാറൂഖ് വാഹനം ഗ്യാരേജിൽ വെച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടം നടന്നത്. എല്ലാ ദിവസവും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ നടക്കുന്നുണ്ട്. കണ്ണൂർ ഭാഗത്ത് നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ സബ് ട്രഷറിക്ക് മുന്നിലൂടെയും മറ്റു വാഹനങ്ങൾ മയ്യിൽ റോഡ് വഴിയും പ്രവേശിക്കുമ്പോൾ അപകടങ്ങൾ പതിവാണ്. പ്രധാന റോഡായിട്ടും മുന്നറിയിപ്പ് ബോർഡുകളോ സിഗ്നലുകളോ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് യാത്രക്കാർ പറയുന്നു.
നിരവധി ആളുകൾ ഇവിടെ പല ആവശ്യങ്ങൾക്കുമായിട്ട് വന്നു പോകുമ്പോൾ ആണ് ഈ ഇത്ര ഇത് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഈ പ്രായം ചെന്നവർ, അതുപോലെ ഭിന്നശേഷിക്കാരായവർ ഉൾപ്പെടെയുള്ള ഇവർ പല ആവശ്യങ്ങൾക്കും കൃഷി ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും ബാങ്കിലും ട്രഷറിയിലൊക്കെ വന്നു പോകുമ്പോൾ അവരുടെ ഈ വേഗതയിൽ കടന്നു വരുന്ന, അതായത് ചെറിയൊരു വളവ് കൂടിയുള്ള പ്രദേശ ഭാഗമാണ് പ്രദേ സ്ഥലമാണിത് എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ കരിങ്കക്കുഴി മയ്യിൽ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അമിത വേഗതയിലാണ് വരുന്നത്. ആ അമിത വേഗത കാരണം വഴി പോകുന്ന അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് വാഹനത്തെ മറി പിന്നെ കാണാതെ കടന്നു പോകുന്ന അവസരത്തിലാണ് അപകടം സംഭവിക്കുന്നത്. അത് അതിന് ഒരു ഇവിടെ ഒരു സ്പീഡ് ബ്രേക്കറോ അതുപോലെ ഒരു ബമ്പോ ആ രീതിയിലുള്ള ഒരു ഒരു കാര്യം തന്നെ ഇവിടെ ഇല്ല. സൈൻ ബോർഡ് പോലും ഇല്ല എന്നുള്ളതാണ്. അപകട മേഖല എന്നുള്ള സൈൻ ബോർഡ് പോലും ഇവിടെ കാണുന്നില്ല.
മയ്യിൽ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളുടെ അമിതവേഗം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പാടിക്കുന്ന് കഴിഞ്ഞാലുള്ള ഇറക്കവും വളവുകളില്ലാത്തതും വേഗം കൂട്ടാൻ ഇടയാക്കുന്നുണ്ട്. കൊളച്ചേരിമുക്ക് ജംഗ്ഷനിലാണ് കൊളച്ചേരി പഞ്ചായത്ത് ഓഫീസ്, കൃഷി ഓഫീസ് എന്നിവയും പ്രവർത്തിക്കുന്നത്. ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകളും മറ്റ് സിഗ്നലുകളും സ്ഥാപിച്ച് അപകടരഹിത മേഖലയാക്കി മാറ്റണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Irikkur.